ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
കരാറുകാർ, എഞ്ചിനീയർമാർ, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട പ്രൊഫഷണലുകൾ, കമ്പനികൾ എന്നിവരുടെ സംഘടനയായ ബിൽഡേഴ്‌സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ അങ്കമാലി സെന്ററിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 27ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഗുണപരമായ കൺസ്ട്രക്ഷൻ നടത്തുന്ന ആൾക്കാർ, അതിനോട് ഉതകുന്ന ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരാണ് എഞ്ചിനീയർ, ആർക്കിടെക്ട്സ്, അങ്ങനെയുള്ളവരാണ് നമ്മൾ ഇതിനകത്ത് മെമ്പേഴ്സായിട്ട് ചേർക്കുന്നത്. അപ്പോൾ അതിനകത്ത് അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും വേണ്ട. ഏറ്റവും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ കാഴ്ചപ്പാടിലും നമ്മുടെ ചിന്തയിലും ഉള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംഘടനാ രൂപത്തിൽ പ്രവർത്തിക്കുന്നത്.
വൈകിട്ട് 7ന് അങ്കമാലി എലൈറ്റ് പലാസോ ഹോട്ടലിൽ നടക്കുന്ന പരിപാടി ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. BAI Angamaly centre chairman Siju Jose Parakka അധ്യക്ഷത വഹിക്കും. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് ബിഎഐ മുൻ ദേശീയ പ്രസിഡന്റ് ചെറിയാൻ വർക്കി നേതൃത്വം നൽകും.
നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് വളരെയധികം കോസ്റ്റ് വീടുകൾക്ക് കൂടുതൽ വരുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള വീട് വെക്കുന്നവർക്ക് ബഡ്ജറ്റിൽ നിന്ന് എക്സോസ്റ്റായി പോകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ കോളേജുകളിലും ആർക്കിടെക്ചറൽ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ അതൊരു കോമ്പറ്റീവ് ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പുതിയ ടെക്നോളജി ഉപയോഗിച്ച് പ്രകൃതിക്ക് അനുയോജ്യമാകുന്ന രീതിയിൽ ഉള്ള വീടുകളാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വർഷം അങ്ങനെ ഒരു മോഡൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രോജക്റ്റ് ഈ വർഷം കണ്ടിന്യൂ ചെയ്യാണ്. നമ്മുടെ ഈ ഒരു ഇൻസ്റ്റലേഷൻ മീറ്റിങ്ങിൽ റോജി എം ജോണിന്റെ നമ്മുടെ മെമ്പർ തന്നെയായ വിനോദ് ഒരു 6 സെന്റ് സ്ഥലം, രണ്ട് വീട് പണിയാനുള്ള സ്ഥലം കൊടുക്കുകയും ഈ വർഷം വളരെ കോസ്റ്റ് കുറച്ചിട്ടുള്ള വീടുകൾ, ഫൈബർ സിമെൻറ്റ് ബോർഡ് എന്നൊക്കെ പറയുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് അതിന്റെ കൺസൾട്ടൻസി എല്ലാം വെച്ച് നമ്മൾ ഒരു വീട് പണിത് അതൊരു പാവപ്പെട്ട കുടുംബത്തിന് കൊടുക്കാം എന്നുള്ളൊരു ആശയം.
സൈജൻ കുര്യാക്കോസ്, ജോബി തോമസ്, ജോസ് വർഗീസ്, ഡേവിസ് പത്താടൻ, വിനോദ് കെ പി, ആൽബിൻ മാത്യു തുടങ്ങിയവരാണ് പുതിയ ഭാരവാഹികളായി ചുമതലയേൽക്കുന്നത്. ചടങ്ങിൽ 2024-25 വർഷം ബിഎഐ അങ്കമാലി സെന്റർ നടപ്പിലാക്കാൻ പോകുന്ന വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും നടക്കും. അങ്കമാലി സെന്റർ സർവീസ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം റോജി എം ജോൺ എംഎൽഎ നിർവഹിക്കും. സംസ്ഥാനത്തെ 18 സെന്ററുകളിൽ നിന്നുള്ള അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. BAI Angamaly centre chairman Siju Jose Parakka, secretary Vinod K P, നിയുക്ത chairman Saijan Kuriakose Oliyappuram, Joby Thomas, Davis Pathadan, Johnson K A, Paul K Babu, Jose Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.